ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മേവട. മേവടയ്ക്ക് ഇപ്പുറത്തായിട്ട് മേവട ടൗണിൽ നിന്ന് 800 മീറ്ററോളം മാറി 5 സെന്റ് മുതൽ ലഭിക്കുന്ന അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് കൂടുതൽ സ്ഥലമുണ്ടായിരുന്നതാണ്. പകുതിയോളം സ്ഥലം വിറ്റ് തീർന്നതാണ്. സൈഡിൽ കൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. 5 സെന്റ് മുതൽ എത്ര സെന്റ് വേണമെങ്കിലും മുറിച്ച് മേടിക്കാവുന്നതാണ്. ഇനി ഏതാണ്ട് ഒരേക്കർ മിച്ചം സ്ഥലം കിടപ്പുണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. കിണർ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടുത്തൊക്കെ വില്ല പോലെ അടിപൊളി വീടുകളാണുള്ളത്. ആ ഫ്രണ്ടിൽ കാണുന്ന ടാറിങ് റോഡാണ്. 5 സെന്റായിട്ട് മുറിച്ച് കൊടുക്കുമ്പോൾ സെന്റിന് 1 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. കൂടുതൽ ഏരിയയുള്ള പ്ലോട്ട് എടുക്കുമ്പോൾ വില കുറയുന്നതാണ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടൊക്കെ വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. കുറച്ച് ഡെവലപ്മെൻറ്റ് ബാക്കിയുണ്ട്, അതൊക്കെ ചെയ്ത് പ്ലോട്ടൊക്കെ റെഡിയാക്കി തരുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാലാ കൊടുങ്ങൂർ റോഡ്, മുത്തോലി മേവട. മേവട ജംഗ്ഷനിൽ നിന്ന് 800 മീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള 5 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന ധാരാളം കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി പ്ലോട്ടുകൾ. 5 സെന്റൊക്കെ ആകുമ്പോൾ സെന്റിന് 1 ലക്ഷം രൂപ വില പറയുന്നു. കൂടുതൽ സ്ഥലമെടുക്കുമ്പോൾ റേറ്റ് കുറയുന്നതാണ്. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ വിലക്കുറവിലുള്ള പ്ലോട്ടുകളാണ്. പാലാ മേവടയ്ക്കടുത്ത് വിലക്കുറവിലുള്ള മനോഹരമായ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക. ബന്ധപ്പെടുക.